നമസ്കാരം. ആനയടി ഉത്സവം, ആനയടി തെക്കൻ കേരളത്തിന്റെ കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ കൊല്ലത്തിന്റെയും ആ, പാ- ആലപ്പുഴയുടെയും ആ, പത്തനംതിട്ടയുടെയും ഏ, ഒരു എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ശൂരനാട് എന്ന് പറയുന്ന സ്ഥലത്തെ ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷം ലക്ഷം ജനങ്ങൾ പങ്കെടുക്കുന്ന ആനയടി ഗജമേള, ആനയടി പൂരമാണ് തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള. ഏഷ്യയിലെ തന്നെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേള ഈ മണ്ണിൽ നടക്കുകയാണ് ഇന്ന്. ആ, ശ്രീ നരസിംഹസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന മൂർത്തിയായിട്ടുള്ളത്. പഴയ പുതിയ പഴയിടം ശ്രീ നരസിംഹസ്വാമി, ഒപ്പം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും ദേവസ്വത്തിന്റെ കീഴിൽ നടത്തപ്പെടുന്ന അതിഗംഭീരമായ ഒരു ക്ഷേത്രോത്സവം, ഈ നാടിന്റെ ഉത്സവം. ഈ നാട് ഏറ്റെടുത്തു, ആ ജനങ്ങൾ ഏറ്റെടുത്തു. ദേശദേശാന്തരങ്ങളിൽ നിന്നും ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന ഈ ഒരു മണ്ണിൽ ഇന്ന് മാതംഗ വിസ്മയങ്ങൾ ഈ വയൽ മുഴുവൻ നിറയുകയാണ്. ഏകദേശം ഒരു അൻപതിൽ പരം ഗജവീരന്മാരാണ് ഇവിടെ നാട്ടാന പരിപാലന ചട്ടപ്രകാരം എഴുന്നള്ളിച്ച് ഇവിടെ എത്തിച്ചേരുന്നത്. എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വവും പോലീസും ഫോറസ്റ്റും ഏർപ്പെടുത്തി മനോഹരമാക്കി തീർത്തിരിക്കുന്ന ഈ ഒരു ഗജവിസ്മയം കാണാൻ നോക്കൂ, ലക്ഷോപലക്ഷം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവിടെ ഒരു തരി പൊടിയിട്ടാൽ താഴെ വീഴാത്തത്രയും ജനങ്ങൾ വന്നു ചേരുകയാണ്. അത്രയും മനോഹരമായിട്ടൊരുക്കുന്ന ഈ ഗജമേളയിൽ ഓരോ ഗജവീരന്മാരും കടന്നു വരുമ്പോൾ ആ ഗജവീരന്മാരുടെ പ്രത്യേകതകൾ, അവരുടെ വർണ്ണനകൾ, അവരെക്കുറിച്ചുള്ള അറിവുകൾ എല്ലാം പകരുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമ്മളും ഇവിടെയുണ്ട്. ആ, ഓരോ വർണ്ണനകളുമായിട്ട് ഇവിടെ ആനകൾ വരുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക്, ആനപ്രേമികൾക്ക് അതെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഒരാവേശം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ഒരു പൂരാവേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ആവേശം കൊടുത്തുകൊണ്ട് നമ്മളും ഇതിന്റെ കൂടെ ഭാഗമാവുകയാണ്.
സെലിബ്രേറ്റ് ആയിട്ടുള്ള എത്ര ആനകളുണ്ട്?
സെലിബ്രിറ്റി ആനകൾ എത്രയെന്ന് ചോദിച്ചാൽ നമുക്ക് ഇന്ന് ചിറക്കൽ ഭഗവതി മകൻ, ഇന്ന് ആന കേരളത്തിന്റെ ഒരു ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ, ചിറക്കൽ ചിറക്കലമ്മയുടെ പൊന്നുപുത്രൻ ചിറക്കൽ കാളിദാസനുണ്ട് ഉയരക്കേമനായിട്ട്. അത് ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം സമിതിയാണ് കൊണ്ടുവരുന്നത്. ഒപ്പം ആ, പുതുപ്പള്ളിയുടെ കോട്ട കാക്കുന്ന, അല്ലെങ്കിൽ അക്ഷരനഗരിയുടെ കോട്ട കാക്കുന്ന ഗജഭീമൻ, കാഴ്ചയിൽ തന്നെ അവനൊരു ഭീമനാണ്. എല്ലാ അഴകും നിറഞ്ഞ ഗജഭീമൻ സാക്ഷാൽ പുതുപ്പള്ളി കേശവൻ, നമ്മുടെ ഗജഭീമനായിട്ടുള്ള പുതുപ്പള്ളി കേശവൻ നരഹരി എന്ന ആ, സമിതി കൊണ്ടുവരുന്നു. ഒപ്പം തിരുവാണിക്കാവ് രാജഗോപാലൻ, തിരുവാണിക്കാവിലമ്മയുടെ മാനസപുത്രൻ, ഏഷ്യ ഏഷ്യാഡിന് നമ്മുടെ മണ്ണിൽ നിന്നും ഏഷ്യാഡിൽ പങ്കെടുക്കാൻ വേണ്ടി പോയ നാട്ടാന നാട്ടാനകളിലെ ഇന്ന് ആ, പറയപ്പെടുന്ന ജീവിച്ചിരിക്കുന്ന പേരെടുത്ത ഒരു നാട്ടാന സഹ്യ സൗന്ദര്യം ശരിക്കും തിരുവാണിക്കാവ് രാജഗോപാലൻ ഈ മണ്ണിലേക്ക് ഛത്രപതി കൊണ്ടുവരികയാണ്. ഒപ്പം ആ, ഭാവിയുടെ കർണൻ, അടുത്ത തലമുറയിലേക്കുള്ള കർണനായിട്ടുള്ള യുവരാജാവിനെ ഈ മണ്ണിലേക്ക് ആദ്യമായി എത്തിക്കുകയാണ് ആ, ശ്രീകൃഷ്ണസേന. ആ, അവര് ആ, ഈ മണ്ണില് സാക്ഷാൽ രാമരാജാവിനെ എത്തിച്ചിട്ടുള്ള സമിതിയാണ്. അവർ കൊണ്ടുവരുന്നു അടുത്ത തലമുറയുടെ കർണനായി പരിഗണിക്കാൻ സാധ്യതയുള്ള കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ.
ആനയടി പൂരം എന്താണ് ആനകളോടൊപ്പം ആനകളാണ് ഇത്തവണ കഴിഞ്ഞ വർഷത്തെക്കാളും കുറവാണല്ലേ ആനകൾ?
നമുക്ക് ആനയടി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ആനകളെ എഴുന്നള്ളിച്ചത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ്. തൊണ്ണൂറ്റി എട്ട് ആനകളെ വീതമാണ് ആ വർഷങ്ങളിൽ എഴുന്നള്ളിച്ചത്. അന്ന് നമ്മുടെ കേരളത്തിൽ ഏകദേശം എഴുന്നള്ളിപ്പിന് യോഗ്യമായ അ- അറുന്നൂറിൽ പരം നാട്ടാനകളുണ്ടായിരുന്നു. ഇന്നുണ്ടാകുന്നൊരു വലിയ വിഷയം, അല്ല ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. കാരണം നാട്ടാനകൾ പലതും നല്ല ആനകളെല്ലാം ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇപ്പോൾ പാർലമെൻറ്റ് നിയമം പാസ്സാക്കി, പിന്നെ ഏഹ്, ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പിട്ടു, ആനകളെ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥകൾ ആ, ഗവൺമെൻറ് അടിയന്തര പ്രാധാന്യമായി ആനകളെ ഗജോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ കേരളമാണ്. ഏകദേശം സീസണായി കഴിഞ്ഞാൽ ധാരാളം ഉത്സവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നട നടക്കുന്നത്. ഇതിനെല്ലാം ഇപ്പോൾ ആനകളെ കിട്ടാത്ത അവസ്ഥയാണ്. ഉള്ള ആനകൾക്ക് സ്ട്രെയിൻ കൂടുതലാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കേരളത്തിലെത്തിക്കുന്നതിനുള്ള നടപടി ഏഹ്, വേഗത്തിൽ നടപ്പാക്കണമെന്നാണ് ആനടി ദേവസ്വം ഭരണസമിതിയുടെ ഭാഗമായി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഉത്സവത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിപ്പോ ആനകളെല്ലാം ഈ വയലിലല്ലേ വയലിലല്ലേ
അതെ അതെ. ഈ ഗ- ഇതിനിടയ്ക്ക് ഹൈക്കോടതിയുടെ ഒരു നിയമം വന്നിരുന്നു, അഞ്ച് മീറ്റർ അകലം എന്നൊക്കെ പറഞ്ഞപ്പോൾ പോലും നമുക്ക് അത്ര ആനകളെ നിർത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇപ്പോഴും മൂന്ന് മീറ്റർ അകലം കൃത്യമായി പരിപാലിച്ചുകൊണ്ട് നാട്ടാന പരിപാലന ചട്ടം കൃത്യമായി ഏഹ്, പാലിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ സന്നിധിയിൽ തിരുവുത്സവം നടക്കുന്നത്.
ഈ ആനകളുടെ അണിനിരക്കുമ്പോൾ ഒരുപാട് ആളുകളും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ആവേശം എല്ലാ വർഷവും അത്.
അതെ. അതെ, അത് ഏഹ്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ നിവാസികളും വിദേശികളും ധാരാളമായി പങ്കെടുക്കുന്ന ഉത്സവമാണ് ആനയടി നരസിംഹ ക്ഷേത്രത്തിലെ ഈ ആനയടി ഗജമേള. അതിലുപരിയായി തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണിത്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. കാരണം ലക്ഷോപലക്ഷം ജനങ്ങളാണ് പോലീസിൻ്റെ കണക്ക് പ്രകാരം ഈ തിരുവുത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ആനയടിയിലെ ഓരോ വീടുകളിലും സദ്യയാണ്. ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരുന്നവരെ പോലും അതിഥികളായി സ്വീകരിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന സംസ്കാരം ആനടിക്കുന്നുണ്ട്. ഇന്ന് ഓരോ വീട്ടിലും ധാരാളം ഭക്തങ്ങൾ.
ആനകളെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒമ്പതാം ഉത്സവത്തിനാണ് നമ്മൾ ഈ ആനകളെ കിട്ടാതെ വരുന്ന ഭക്തജനങ്ങൾ പ്രതീകാത്മകമായിട്ട് ആനകളെ എഴുന്നള്ളിക്കും. ഇപ്രാവശ്യം തന്നെ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ആനകളോളം നമ്മൾ എഴുന്നള്ളിച്ചു. അത് ജനങ്ങളുടെ ഒരു വിശ്വാസമാണ്, ദേവനുള്ള ഒരു വിശ്വാസം. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ഇതാണ്. വർഷങ്ങളോളം ഈ എഴുന്നള്ളത്തിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ആനകളുടെ കുറവ് കാരണം നമുക്ക് ആറാട്ട് ദിവസം ആനകളെ കിട്ടാത്തത് കാരണം ഇപ്രാവശ്യം ആനകളുടെ എണ്ണം വളരെ കുറവാണ്. ഈ ഭക്തനോട് ഈ ആ ദേവനോട് ആ വിശ്വാസം, ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ആ പിന്നെ ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും ഭഗവാൻ അഭീഷ്ട ഈ അഭീഷ്ട സിദ്ധിക്കായിട്ട് ആനകളെ നേർച്ചയായി എഴുന്നള്ളിക്കുകയും ചെയ്യും. വളരെ പ്രധാന ഒരു ചടങ്ങാണ് ദേവൻ്റെ ആനകളെ എഴുന്നള്ളിക്കുക എന്നുള്ളത് പ്രധാന ചടങ്ങ്.